നമ്മൾ ബാത്രൂം വാട്ടർ പ്രൂഫിംഗ് ആണ് കേട്ടോ. നമ്മൾ അതിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള എം ബി കെൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഇരുപത് കിലോനാണ് ഇതിൻ്റെ നെറ്റ് വെയിറ്റ് വരുന്നത്. അപ്പോൾ അഞ്ച് കിലോൻ്റെ ഒരു ബക്കറ്റ് ലിക്വിഡും അഞ്ച് കിലോൻ്റെ ബക്കറ്റാണ് ലിക്വിഡ് വരുന്നത്. അതുപോലെ ഇരുപത് കിലോനാണ് ഇതിൽ പൗഡർ വരുന്നത്. അപ്പോൾ ഈ പൗഡറും ലിക്വിഡും തമ്മിൽ മിക്സ് ആക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ ബ്രഷിനാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളത് ആറ് is to രണ്ട് എന്നാണ് ഇതിമേ എഴുതിയിട്ടുള്ളത്. ആറ് is to രണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് is to ഒന്നിലാണ് നമ്മളത് ചെയ്യുന്നത്. അത് പിന്നെ ക്വാണ്ടിറ്റി അടിസ്ഥാനമാക്കിയിട്ടല്ല കേട്ടോ, ബൈ വെയിറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെയിറ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ള റേഷ്യോ ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമ്മൾ പിന്നെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോറി, ചെക്ക് ചെയ്യണം, എത്ര ഉണ്ടാവും എന്നുള്ളത് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അത് പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് ഇതിന് അടിയിൽ എന്തെങ്കിലുമൊക്കെ ഊറി കിടക്കുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് നമ്മൾ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്ലൗ ധരിക്കുക. ഇത് കയ്യുമ്മലായി കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടാണ്. അതുപോലെ മാസ്കും കൂടി വെക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഭയങ്കര സ്മെല്ലുള്ള ഒരു കെമിക്കൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാസ്ക് വെക്കുന്നത് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമായിക്കാരം. അപ്പോൾ എന്തായാലും മാസ്ക് വെക്കുക. നമ്മൾ ടോക്കൺ ഉണ്ട്, ഇതിൽ ടോക്കൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടോക്കണ് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിലുള്ളത്. നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ടോക്കണ്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ റേഷ്യോ ആനുപാതികമായിട്ട് മിക്സ് ചെയ്യുന്ന രീതി ഇത് കിലോനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്, ക്വാണ്ടിറ്റി അല്ല കേട്ടോ. നമ്മൾ പിന്നെ നമുക്ക് എല്ലാവർക്കും പറ്റുന്ന, ചിലർക്കെങ്കിലും പറ്റുന്ന ഒരു അബദ്ധമാണ് നമ്മൾ ക്വാണ്ടിറ്റി നോക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്യും. ഇവിടെ അതല്ല അവർ പറഞ്ഞിട്ടുള്ളത്, കിലോന് വെയിറ്റ് അടിസ്ഥാനമാക്കിയിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത് അതും ക്വാണ്ടിറ്റി പൗഡറും ലിക്വിഡും ക്വാണ്ടിറ്റി അടിസ്ഥാനമായിട്ട് നോക്കുമ്പോൾ ഏകദേശം ഒരേ രീതിയിലൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇത് വെയിറ്റ് പൗഡർ വെയിറ്റ് കൂടുതലും ഇത് വെയിറ്റ് കുറവുമായിരിക്കും. അപ്പോൾ നമ്മൾ വെയിറ്റ് അടിസ്ഥാനമാക്കിയിട്ട് നോക്കണം.
ഈ ഒരു കപ്പിനകത്താണ് കേട്ടോ നമ്മൾ അളക്കുന്നത്. ഈ ഒരു കപ്പിനകത്ത് ലിക്വിഡ് വരുന്നത് ഒരു ലിറ്ററും ഒരു കിലോഗ്രാമും ഒക്കെ കറക്റ്റായിട്ട് തന്നെയാണ് വരുന്നത്. പൗഡർ വരുന്നത് ഈ ഒരു കപ്പിനകത്ത് ഒന്നര കിലോ പൗഡറാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ ഒരു കപ്പ് ലിക്വിഡിലേക്ക് നമ്മൾ രണ്ട് കപ്പ് എന്നുള്ള രീതിയിലാണ് പൗഡർ മിക്സ് ചെയ്യുന്നത്. അപ്പോഴാണ് കമ്പനി നമ്മളോട് പറഞ്ഞ അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള വൺ is to three എന്നുള്ള അനുപാതത്തിലേക്ക് നമ്മളെ മിക്സിങ് പ്രോപ്പറായിട്ട് ആയി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും പൗഡറിലേക്ക് ലിക്വിഡ് ഒഴിക്കല്ല വേണ്ടത്, ലിക്വിഡിലേക്ക് പൗഡർ എന്ന രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. ഒരിക്കലും ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യാതിരിക്കുക. മൂന്ന് നാല് മിനിറ്റാണ് നമ്മൾ ഇത് മിക്സ് ചെയ്യേണ്ടത്.
മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതാ ഈ ഒരു രൂപത്തിലാണ്, കുഴമ്പ് രൂപത്തിലാണ് നമുക്ക് ബ്രഷിന് അടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നമുക്ക് മിക്സിങ് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇത് സിംഗിളൊക്കെ എടുക്കുകയാണെങ്കിൽ, സിംഗിള് ഒരു മൂന്ന് കിലോൻ്റെ ഒരു കാർട്ടൂണൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നായിട്ട് നമുക്കൊന്നും നോക്കാനില്ല, അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചെറിയ ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ അത് നമുക്ക് കണ്ട് അങ്ങനെ തന്നെയാണ് മിക്സ് ആക്കിയാൽ മതിയാവും. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളത് കാരണമാണ് നമുക്ക് ഇങ്ങനെ ഓരോ പാർട്ടായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നമ്മൾ ഇത് മൊത്തത്തിൽ ഒരേ ടൈമിൽ തന്നെ ഇത് മൊത്തമായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമുക്ക് അത്രയും ഏരിയ അടിക്കാനുണ്ടെങ്കിൽ പോലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് കഴിഞ്ഞാൽ സെറ്റാവാനും അതുപോലെ ഇത് ഊറി അടിയിൽ നിൽക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അടിക്കുമ്പോൾ തന്നെ നമ്മൾ ഇടക്കിടക്ക് നമ്മളിത് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചെയ്തത് ഈ ഒരു പൗഡർ ആ ഒരു ഒരു ലിറ്ററിൻ്റെ ഡബക്ക്, പെയിൻറ്റ് ഡബക്ക് ഒന്നര സോറി രണ്ട് കപ്പും ആ ഒരു ലിക്വിഡ് നമ്മൾ എടുത്തത് ഒരു കപ്പുമാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് അടിസ്ഥാനത്തിലുള്ള കറക്റ്റ് ആനുപാതികമായിട്ടുള്ള കമ്പനി പറഞ്ഞ ആ ഒരു രീതിയിലേക്ക് തന്നെ അത് നമുക്ക് മിക്സ് ആക്കാൻ കഴിയും. അപ്പോൾ നമ്മളിത് അടിക്കാൻ പോകണം, വാട്ടർ പ്രൂഫ് അടിക്കാൻ പോകണം. അടിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് പിന്നെ നമ്മൾ ബാത്റൂമിനകത്തൊക്കെ അടിക്കുകയാണെങ്കിലേ അധികമുള്ള നമ്മുടെ സിമെൻറ്റുകൾ ഒക്കെ നമ്മൾ പക്കയായിട്ട് ക്ലീൻ ചെയ്തിട്ട് സർഫേസ് വളരെ ക്ലീനായിരിക്കണം കേട്ടോ. നമ്മൾ ചില ബാത്റൂമുകളിലൊക്കെ ബാത്റൂമുകളിലൊക്കെ നമ്മൾ ടൈൽ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ വാട്ടർ പ്രൂഫ് വീണ്ടും അടിക്കേണ്ട ഒരു ഗതികേടൊക്കെ നമുക്ക് വരാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെന്നുകാണ്ട് ടൈൽ വർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഈ ഒരു കോർണർ തൊണ്ണൂറ് ഡിഗ്രി ഒന്നും അല്ലാതെ അവിടെയൊക്കെ സിമെൻറ്റൊക്കെ പറ്റി പിടിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന രീതിയൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോർണർ അതുപോലെ താഴെയുള്ള കോർണറുകളൊക്കെ പക്കയായിട്ട് തൊണ്ണൂറ് ഡിഗ്രി തന്നെ ചെയ്യാൻ നോക്കുക. എന്നാലേ ടൈൽ വർക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ ഇവിടെയുള്ള താഴെയുള്ള അതുപോലെ ചുമരിലൊക്കെ ഉള്ള പൊടികളൊക്കെ പക്കയായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കോൺക്രീറ്റിലും ചുമരിലും ഈ വാട്ടർ പ്രൂഫ് സെറ്റായി കിട്ടൂല കേട്ടോ. കാരണം ഒരു ഭാഗത്തു നിന്ന് നമ്മൾ പൊളിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ വലിച്ചാൽ മൊത്തത്തിൽ പോരുന്നൊരു രീതിയിലേക്കാകും. അപ്പോൾ പക്കയായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ചെയ്യാൻ. അതുപോലെ ഡ്രൈ വാളാകാൻ പാടില്ല കേട്ടോ, പക്ക ഡ്രൈ ആവാൻ പാടില്ല. ചെറിയൊരു ഒരു വെറ്റായിട്ട് ഉള്ള രീതിയിലാണ് നമുക്ക് ഏറ്റവും അടിക്കാൻ ഏറ്റവും സുഖം. അങ്ങനെ തന്നെയാണ് കമ്പനിയും പറയുന്നത്. പറ്റ ഡ്രൈ ആയിട്ട് നിൽക്കുന്ന വാളിൽ ചെയ്യാൻ പാടില്ല. തലേ ദിവസമൊക്കെ ഒന്ന് നനച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും.
നമ്മളിത് ചെയ്യുമ്പോഴേ ഏകദേശം ഫസ്റ്റ് ഫസ്റ്റ് കോട്ടൊക്കെ നമ്മൾ ചെയ്ത് തീരാറായി. നമ്മൾ ഫസ്റ്റ് കോട്ട് ഇതാ വിലങ്കിലാണ് നമ്മൾ അടിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് കോട്ട് നേരെ വിപരീത ദിശയിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അതായത് സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ നമ്മൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹൊറിസോണലും വെർട്ടിക്കലായിട്ട് ചെയ്യണമെന്നാണ് കമ്പനി പറയുന്നത്. അപ്പോഴേ ഇതിലുള്ള ഹോളുകളൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് അടഞ്ഞു കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നല്ല തിക്കായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ബ്രഷ് നല്ല കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ ഇവിടെയുള്ള ഇതൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ. ഇത് അത് കമ്പനി പറഞ്ഞിട്ടൊന്നുമില്ല, അത് നമ്മൾ പറയുകയാണ്. നമുക്ക് ടൈൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടേക്കാരം, അവിടെ തൊണ്ണൂറ് ഡിഗ്രിയിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടേക്കാരം. അപ്പോൾ അവിടെയൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. ബ്രഷ് നല്ലവണ്ണം അവിടെ എല്ലാ ഏരിയകളിലും ടച്ച് ആകുന്ന രൂപത്തിൽ നമ്മൾ ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ വാട്ടർ പ്രൂഫിങ് കഴിഞ്ഞിട്ടുണ്ട്. ഡബിൾ കോട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കോട്ട് ചെയ്തതിന് ശേഷം നാല് മുതൽ ആറ് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ടാം കോട്ട് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ രണ്ടടി ഹൈറ്റിലാണ് നമ്മൾ വാളിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മളെ വീട്ടുകാർക്ക് വർക്കേഴ്സിനൊന്നും വിളിക്കാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. ഇത് ആർക്കും ചെയ്യാം. നമ്മൾ ഇതിനകത്തേക്ക് വേറെ മെഷോ അങ്ങനെ ഒന്നും ഒരു എക്യുപ്മെൻറ്റും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെറിയ പിന്നെ ക്വാണ്ടിറ്റി കേട്ടോ. ഏറ്റവും ചെറുത് ഇതാണ് ഈ കമ്പനിയിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ലിക്വിഡ് വരുന്നത് നമ്മളെ വലിയ ഇതെടുത്തപ്പോൾ നമ്മളെ മിക്സിങ്ങൊക്കെ കറക്റ്റാണ് എന്ന് പറയാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പിന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ഈ ലിക്വിഡ് വരുന്നത് എഴുന്നൂറ്റി അൻപത് ഗ്രാമാണ് വരുന്നത് വെയിറ്റ്. അതുപോലെ ഇതിൻ്റെ പൗഡർ വരുന്നത് രണ്ട് ഇരുന്നൂറ്റി അൻപതാണ്, കിലോഗ്രാം അടിസ്ഥാനത്തിലാണ് രണ്ട് ഇരുന്നൂറ്റി അൻപതാണ് ഈ ഒരു പൗഡർ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ തന്നെ മൂന്ന് is to one, three is to one എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ മിക്സിങ് വരുന്നത്. ഇത് നമ്മളെ ഒരു ചെറിയൊരു അറിവ് വെച്ചിട്ടുള്ള ഒരു വിവരണമാണ്. ഇതിൽ എന്തെങ്കിലും ഒരു അറിവിലും ആരും ഒരു വർക്കിലും തികഞ്ഞവരില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ പരിമിതമായിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് നമ്മളിതൊക്കെ പറയുന്നത്. എന്തെങ്കിലും തിരുത്തുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താവുന്നതാണ്. നിങ്ങൾ കമൻറ്റ് രൂപേണ എന്തെങ്കിലും ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ബൈ.